എത്ര കറുപ്പായിരുന്നാലും വൺ വീക്ക് കൊണ്ട് വെളുക്കാൻ വേണ്ടിയിട്ട്, അതായത് വൺ ഷെയ്ഡ് കൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്കിൻ വൈറ്റനിങ് ക്രീമിന്റെ റെമഡിയാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഈക്വൽ അളവിൽ ക്യാരറ്റും ബീട്രൂട്ടും എടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് മിക്സിയിൽ അങ്ങ് അരച്ച് പിഴിഞ്ഞ് ജ്യൂസ് ആക്കി കൊണ്ടുവരിക. ഈ ഒരു ജ്യൂസ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് അങ്ങ് കാച്ചി കുറുക്കി അങ്ങ് കൊണ്ടുവരിക കേട്ടോ. ഇത് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് ശേഷം അതിനകത്തേക്ക് നമ്മുടെ ഷംനൂസ് ഓർഗാനിയുടെ സാഫ്രോൺ ആലോവേറ ജെൽ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയന്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ഗ്ലിസറിൻ ആണ് കേട്ടോ. ഗ്ലിസറിൻ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഓയിൽ, ഡ്രൈ സ്കിൻ ആരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഓയിലും കൂടി ആഡ് ചെയ്യാം. സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഓയിൽ കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ ക്രീം റെഡി. ഇത് ഫ്രിഡ്ജിൽ വേണം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രാത്രി അപ്ലൈ ചെയ്ത് വരാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും. ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം. പിറ്റേന്ന് രാവിലെ വാഷ് ചെയ്താൽ മതി. അതല്ല, നിങ്ങൾക്കത് വെച്ചിട്ട് കിടക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്തോളൂ. കട്ടിക്ക് അപ്ലൈ ചെയ്ത് ഒരു മാക്സിമം ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ പ്ലെയിൻ വാഷ് ആയിരിക്കണം. ഫേസ് വാഷോ സോപ്പോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. അടിപൊളിയാ.